കുറച്ചു കാലങ്ങളായി കേരളത്തിൽ വന്യമൃഗശല്യം അതീവ ഗുരുതരമായ സാഹചര്യത്തിലേക്ക് മാറിയിരുന്നു. നിരവധി ജീവനുകളാണ് വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ പൊലിഞ്ഞു പോയത്. എന്നാൽ ഇപ്പോഴിതാ രാജ്യത്ത് തന്നെ ആദ്യമായി കാട്ടാനയടക്കമുള്ള വന്യമൃഗങ്ങൾ കാടിറങ്ങുന്നത് തടയുന്നതിനായി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് സ്മാർട്ട് ഫെൻസിംഗ് വരികയാണ്. വനാതിർത്തിയിലെത്തുന്ന വന്യമൃഗങ്ങൾ കാടിറങ്ങുന്നത് തടയുക, അപകടങ്ങൾ മുൻകൂട്ടി കണ്ട് ഒഴിവാക്കുന്നതിനായി ജനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകുക എന്നിങ്ങനെ രണ്ട് രീതിയിലാണ് സ്മാർട്ട് ഫെൻസ് സംരക്ഷണമൊരുക്കുന്നത്. വന്യമൃഗങ്ങൾ ഫെൻസിംഗിന്റെ നൂറ് മീറ്റർ അടുത്തെത്തിയാൽ എ ഐ സംവിധാനം പ്രവർത്തിച്ചു തുടങ്ങും. വന്യമൃഗങ്ങളുടെ സാന്നിധ്യത്തെക്കുറിച്ച് തൊട്ടടുത്ത ഫോറസ്റ്റ് സ്റ്റേഷനിലും ആർ ആർ ടി യൂണിറ്റ് മുതൽ തിരുവനന്തപുരത്തെ വനം വകുപ്പിന്റെ ഉന്നത ഓഫീസിലും വരെ വിവരം ലഭിക്കും. ക്യാമറയിൽ നിന്നുള്ള ലൈവ് ദൃശ്യങ്ങളും ഇവിടേക്ക് ലഭിക്കും. അപായ മുന്നറിയിപ്പായി അലാറം, ലൈറ്റുകൾ എന്നിവയും പ്രവർത്തിച്ചു തുടങ്ങും. ഇതിനു പുറമെ സമീപവാസികൾക്കും വനാതിർത്തിയിലെ റോഡുകളിലൂടെ പോകുന്ന യാത്രക്കാർക്കും ജാഗ്രതാ നിർദ്ദേശം നൽകും. പന്ത്രണ്ട് അടിയോളം ഉയരത്തിലാണ് സ്മാർട്ട് ഫെൻസിംഗ് നിർമ്മിക്കുന്നത്. ക്രെയിനിലും കപ്പലുകളിലുമെല്ലാം ചരക്കു നീക്കത്തിനായി ഉപയോഗിക്കുന്ന ബലമുള്ള പ്രത്യേക ബെൽറ്റുകളും വലിയ സ്റ്റീൽ തൂണുകളും സ്പ്രിങ്ങും ഉപയോഗിച്ചാണ് ഫെൻസിംഗ് നിർമ്മിക്കുക. ബെൽറ്റുകൾ നെടുകെയും കുറുകെയും മെടഞ്ഞ് ഇതിന്റെ അറ്റം സ്പ്രിങ്ങുമായി ബന്ധിപ്പിച്ചാണ് സ്റ്റീൽ തൂണിൽ ഘടിപ്പിക്കുന്നത്. ഇലാസ്തികതയുള്ളതിനാൽ ആന തള്ളിയാലും വേലി പൊട്ടുകയോ തകരുകയോ ചെയ്യില്ല. ഓരോ ബെൽറ്റിനും നാല് ടൺ വരെ ഭാരം വഹിക്കാനുള്ള ശേഷിയുണ്ട്. അതുമാത്രമല്ല, ആന ഒരു ഭാഗത്ത് തള്ളുമ്പോൾ മറ്റു ഭാഗത്തെ ബെൽറ്റുകളുടെ ശക്തി കൂടി അവിടേക്ക് മാറും. ഈ ബെൽറ്റിലും തൂണിലുമെല്ലാം സോളാർ വൈദ്യുതി കടത്തിവിടുന്നതിനാൽ മൃഗങ്ങൾക്ക് ഇതിൽ സ്പർശിക്കാനാവില്ല. സ്റ്റീൽ തൂണുകൾ മൺനിരപ്പിൽ നിന്ന് നാലടി താഴ്ചയിൽ കോൺക്രീറ്റ് ചെയ്താണ് ഉറപ്പിക്കുന്നത്. ഫോർ കെ ക്ലാരിറ്റിയുള്ള എ ഐ ക്യാമറകളാണ് ഇതിനായി ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ രാത്രി പോലും വ്യക്തതയുള്ള ദൃശ്യങ്ങൾ ലഭിക്കും. സൂര്യവെളിച്ചം തീരെയില്ലെങ്കിലും ഒരാഴ്ചയോളം ഈ വേലി പ്രവർത്തിക്കും. സ്മാർട്ട് ഫെൻസ് സംവിധാനത്തിന്റെ പവർ ബാക്കപ്പ് ഉൾപ്പെടെയുള്ള എല്ലാ വിവരങ്ങളും സെൻട്രൽ കൺട്രോൾ യൂണിറ്റിൽ കാണിച്ചുകൊണ്ടിരിക്കും. നിലവിൽ ഇരുളത്തെ ഫോറസ്റ്റ് സ്റ്റേഷൻ ഓഫീസിലാണ് കൺട്രോൾ യൂണിറ്റ് സ്ഥാപിക്കാൻ തീരുമാനമായിരിക്കുന്നത്. എറണാകുളം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന വൈറ്റ് എലിഫന്റ് ടെക്നോളജി എന്ന കമ്പനിയാണ് എ ഐ സ്മാർട്ട് ഫെൻസിംഗിന്റെ നിർമ്മാതാക്കൾ. എലി ഫെൻസ് എന്നാണ് ഈ ഫെൻസിംഗ് സംവിധാനത്തിന് കമ്പനി നൽകിയിരിക്കുന്ന പേര്. കമ്പനിയുടെ സിഇഒയും ഇന്ത്യൻ റെയിൽവേയുടെ കൺസൾട്ടന്റുമായിരുന്ന പാലക്കാട് സ്വദേശി പാറയ്ക്കൽ മോഹൻ മേനോനാണ് എ ഐ സ്മാർട്ട് ഫെൻസ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ചെതലത്ത് റേഞ്ചിലെ ഇരുളം ഫോറസ്റ്റ് സെക്ഷന് കീഴിലുള്ള പാമ്പ്ര ചേലക്കൊല്ലി വനാതിർത്തിയിൽ കരിങ്കൽ മതിൽ തീരുന്ന ഭാഗത്തെ ചതുപ്പ് നിറഞ്ഞ ഭാഗത്താണ് എഴുപത് മീറ്റർ നീളത്തിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ സ്മാർട്ട് ഫെൻസിംഗ് നിർമ്മിക്കുന്നത്. ഇവിടെ രണ്ട് എ ഐ ക്യാമറകളാണ് ഉപയോഗിച്ചിട്ടുള്ളത്. നിർമ്മാണ പ്രവൃത്തികൾ ഒരു മാസത്തിനുള്ളിൽ പൂർത്തിയാകുമെന്നാണ് കരുതുന്നത്. ശക്തിയും ബുദ്ധിയും കൂട്ടിയിണക്കി നിർമ്മിച്ചിട്ടുള്ള ഈ സ്മാർട്ട് ഫെൻസിങ്ങിനെ കാട്ടിലെ ഏറ്റവും വലിയ മൃഗമായ ആനയ്ക്ക് പോലും മറികടക്കാനാവില്ലെന്നാണ് നിർമ്മാതാക്കൾ അവകാശപ്പെടുന്നത്.